Hello guys, uppum mulakum പുത്തൻ പ്രൊമോ, ഒരു അടിപൊളി പ്രൊമോ. പാറുക്കുട്ടിയും കല്ലുമോളും തമ്മിൽ പൊരിഞ്ഞ അടിയോടടി. പാറുക്കുട്ടി സോഫയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കല്ലുമോൾ വന്ന് ടഷ്കവും എന്നൊക്കെ പറഞ്ഞ ഒരു ഇടിയും അടിയൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ടേ. ലാസ്റ്റ് പാറുക്കുട്ടിയാണെങ്കിലോ കട്ട കലിപ്പായിട്ട് പാറുക്കുട്ടി അടുക്കള ചെന്നിട്ട് നമ്മുടെ ഭവാനി അമ്മയോടും കനകാന്റിയോടും എല്ലാവരോടും പറയുന്നുണ്ട്, അവൾ എന്നെ വെറുതെ പിടിച്ചടിക്കുക, അവളെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് പാറുക്കുട്ടി അങ്ങോട്ട് കലി കടക്കാനാകാതെ നിൽക്കുക. അപ്പൊ നമ്മുടെ lachu വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവർക്കും പിന്നെ സ്വന്തം കൊച്ച് ഭയങ്കര മര്യാദ കൊച്ചായിരിക്കുമല്ലോ. അപ്പൊ lachu പറയുന്നുണ്ട്, ഓ എന്റെ കൊച്ചിനെ അങ്ങോട്ടൊന്നും ചെയ്യാതെ അവൾ ഇങ്ങോട്ടൊന്നും ചെയ്യത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പാറുക്കുട്ടി ദേ മിണ്ടാതിരുന്നോ, കല്ലൂനിട്ട് കൊടുക്കാൻ പറ്റാത്തത് അമ്മയ്ക്കിട്ട് ഞാൻ അങ്ങോട്ട് തരും എന്ന് പറഞ്ഞ് നമ്മുടെ പാറുക്കുട്ടി അടിപൊളി ഡയലോഗൊക്കെ അടിച്ചിട്ട് അവിടെ നിന്നും അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് പൊരിഞ്ഞ വഴക്കും വക്കാണവും തന്നെ ആട്ടോ. നമ്മുടെ കല്ലുമോളുടെ പേരും പറഞ്ഞിട്ട് നമ്മുടെ പാറുക്കുട്ടി സീനുണ്ടാക്കുന്നു. lachu ആണെങ്കിൽ നമ്മുടെ പാറുക്കുട്ടീനെ അടിക്കാനൊക്കെ ഓടിച്ചിടുന്നു. അങ്ങനെ മൊത്തത്തിൽ അടിയോടടി, എന്താ പറയാ. അപ്പൊ lachu ലാസ്റ്റ് പറയുന്നുണ്ട്, ഉം, എന്റെ കൊച്ചല്ലെങ്കിൽ ഇവിടെ വരുന്നത് ആർക്കും ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സീനുണ്ടാക്കുന്നു. അപ്പൊ shivani പറയുന്നുണ്ട്, ദേ എഴുതാപ്പുറമൊന്നും വായിച്ച് അങ്ങോട്ട് കയറാൻ നിൽക്കണ്ട എന്നൊക്കെ നമ്മുടെ shivani യും പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അടിയോടടി ബഹളോട്ടോ. ഏറ്റവും ലാസ്റ്റ് പിന്നെ നമ്മുടെ പാറുക്കുട്ടിയും നമ്മുടെ കല്ലുമോളും തമ്മിൽ പൊരിഞ്ഞടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു രംഗത്തിലാട്ടോ. ഇവരൊക്കെ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിള്ളേർ തമ്മിൽ പൊരിഞ്ഞടി, ഒരു രക്ഷയില്ലാത്ത അടി. നാളത്തെ എപ്പിസോഡപ്പോ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.